ഹായ് ഫ്രണ്ട്സ്, ഒരു പൊതിച്ചോറ് കഴിക്കാൻ പോകാം കേട്ടോ. നിള റെസ്റ്റോറൻറ്റ് ഒറ്റപ്പാലത്തെ പൊതിച്ചോറാണ് വാങ്ങി കഴിക്കാൻ പോകുന്നത്. പുറത്തിരുന്നാണ് കഴിക്കാൻ പോകുന്നത് ആ ഒരു വൈബിന് വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇതിൽ എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. പൊതിച്ചോറിൽ രണ്ട് തരം മീൻ വറുത്തുണ്ടായിരുന്നു, ഒരു ആംപ്ലേറ്റ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ കാളനുണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ചെമ്മീൻ ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ മൂന്ന് തരം കറി ഉണ്ടായിരുന്നു. കറി മൂന്ന് കിടിലന്. മീൻ കറി ആണെങ്കിൽ സാമ്പാറും എല്ലാ കറിയും സൂപ്പറായിരുന്നു കേട്ടോ.
അടുത്തത് സാമ്പാറാട്ടോ.
പിന്നെ മോര് കറി ഉണ്ട്. മോര് കറി
സാമ്പാർ എങ്ങനെ നോക്കട്ടോ. സാമ്പാർ സൂപ്പർ കേട്ടോ. മോരുകറി എങ്ങനെയുണ്ട് നോക്കാട്ടോ. മോരുകറിയും കിടിലനാട്ടോ, സൂപ്പറാട്ടോ. മൂന്ന് കറിയും സൂപ്പറാട്ടോ. ഒരു മീൻ വറുത്തതും കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കാട്ടോ. കിടിലൻ, എല്ലാം കിടിലാണ് കേട്ടോ.
എല്ലാ ഫുഡും കിടിലായിരുന്നു. സേമിയ പായസം കൂടി ഉണ്ടായി. പറയാൻ നമുക്ക് റൈസ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ.